ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ പോവുകയാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. ആ ചായ വെച്ചിട്ടില്ല, ചായ വെച്ചിട്ട് കുടിക്കണം. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ചായ വെച്ചിട്ടില്ലേ, എന്ത് ചെയ്യാനാ? ഗ്ലാസ് ചായ പോലും വെച്ചിട്ടില്ല. ചായ പോലും കുടിക്കാതെ എങ്ങനെ പോവാൻ? അതാരാ പോലാ എന്ത് ഉണ്ടായിരിക്കും പൂന, ചായ വെക്കട്ടെ ആദ്യം. പൂനാ, ബാ. പൂനക്കുട്ടി, ഇന്ന് ബാ. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിന്ന് സ്റ്റേഷനിലേക്ക് പോണത് എന്താണ്, അപ്പൊ പോവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിങ്ങളോട് പറഞ്ഞിട്ട് പോവാ പറഞ്ഞിട്ടേ. ബാബുസറേ വായോ, ഷെർജില, സുലു, സന്തോഷ്, സന്തോഷ് പട്ടാളം, അജിത ചേച്ചി, വിജയകുമാരി ചേച്ചി, ജസ്ന, പൊന്നു സച്ചി മുത്തേ, കുഞ്ഞോളെ, നിഷാ ഹുസൈനെ, എല്ലാവരും വായോട്ടോ. ഞാൻ പോവാണ് സ്റ്റേഷനിലേക്ക്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് പോവാ പറഞ്ഞിട്ടാണ്. ഓക്കെ, ഡ്രസ്സ് മാറണം, ഡ്രസ്സ് മാറണം, ഒരു ഗ്ലാസ് ചായ കുടിക്കണം. ഇന്നിപ്പോ ഭക്ഷണമൊന്നുമില്ല. അവിടുത്തെ അവസ്ഥ അനുസരിച്ചിട്ടേ അവിടെ നിന്ന് എവിടെന്നെങ്കിലും എന്തെങ്കിലും കഴിക്കാലോ. എല്ലാവരും ഒരു ലൈക്കെങ്കിലും അടിക്കാം കേട്ടോ. എല്ലാവരും ഒരു ലൈക്കെങ്കിലും അടിക്കുക പ്ലീസ്. ഇപ്പൊ ഒന്നും വേണ്ട, പിന്നെ മീൻ വാങ്ങാൻ നിൽക്കാം. ഒരു മിനിറ്റ് കേട്ടോ, ഞാനൊന്ന് ഡ്രസ്സ് മാറട്ടെ, നിങ്ങൾ അങ്ങനെ തന്നെ നിന്നോളി. എല്ലാവരും മെസ്സേജ് ഇട്, ആരുടെയും മെസ്സേജ് ഒന്നും കാണാനില്ല. എല്ലാവരും മെസ്സേജ് ഇട് കൂട്ടുകാരെ. ഒരു മിനിറ്റ്, ഞാൻ അങ്ങനെ തന്നെ നിന്നോളി, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം.
അപ്പൊ ആരും മെസ്സേജ് ഒന്നും ഇട്ടില്ല. ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും മെസ്സേജ് ഇടുക. ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ പോവാണ് കേട്ടോ. ഇതിങ്ങനെ പളാന്ന് കിടക്കുന്നു. ഇവിടെ ഒരു സൂചിപ്പിന് കുത്തണം, എന്നാലാണ് അവിടെ വൃത്തിയായിരിക്കുള്ളൂ. ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. എന്തായാലും പോയിട്ട് വരട്ടെ കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹമൊക്കെ തരണം പ്ലീസ്. മുടി കെട്ടാനൊരു സ്ലൈഡൊന്നും കാണാനില്ല. നഖം വെട്ടിക്കളയട്ടെ കയ്യത്തെ. പുല്ല് വലിക്കാൻ കുളിയൊക്കെ കഴിഞ്ഞതാ. ശ്രീപ്രിയ ഹായ് ചേച്ചി. Hi dear Sripriya. ഞാൻ സ്റ്റേഷനിലേക്ക് പോവാണ് പ്രകാശ് ചേട്ടനെയും കൂട്ടിയിട്ട്. ഇങ്ങനത്തെ ഒരു ഗതികേടേ, എന്തൊരു ഗതികേടാല്ലേ. ഈ നേരം വെളുത്തെണീറ്റ് നമ്മുടെ വീട്ടിൽ നമ്മൾ സ്വൈര്യമായി ഇരിക്കേണ്ടതാണ്. നേരം വെളുത്തെണീറ്റിട്ട് എന്നും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട ഗതികേട് വന്നു കഴിഞ്ഞാൽ എന്തൊരു അവസ്ഥയാ മനുഷ്യന്റെ ജീവിതത്തിൽ. ഇങ്ങനത്തെ ഒരാളെ പേറിയതും പോരാ, ജീവിതത്തിൽ തൊഴിലും തരില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്കി വെക്കണം. ജീവിതം എത്തിക്കാൻ പറഞ്ഞ പാട് ചില്ലറയൊന്നുമല്ല. അരി മേടിക്കാനേ അതിന്റെ ഇടയിൽ കൂടെ എന്റെ കെട്ടിയനെയും കൊണ്ട് എന്റെ മക്കളെയും കൊണ്ടല്ല എനിക്ക് പാട്. കെട്ടിയന്റെ അനിയൻ കള്ളും കുടിച്ച് വന്ന് നമ്മളെ ദ്രോഹിക്കുക. നമ്മൾ എന്ത് പാവം ചെയ്തിട്ട് ഈ ഭൂമിയിൽ ജനിച്ച് എനിക്കറിയണില്ല. മടുത്തു. വെള്ളമില്ല കഞ്ഞിയില്ലാണ്ട് നേരം വെളുത്ത് എണീറ്റ് ആ പോലീസ് സ്റ്റേഷനിലേക്ക് പായ. മുടിയൊക്കെ നരച്ചു തുടങ്ങി, ഹെന്ന ചെയ്യേണ്ടി വരും ഇനി. മനസ്സിലായി? എന്ത് ചെയ്യാനാ, ഒരു രക്ഷയില്ല. മടുത്തു എനിക്ക്. സോണിയ ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്. സോണിയ പോയിട്ട് വാ, അങ്ങനെയൊന്നും പറയല്ലേ, വിഷമിക്കാതെ. എന്റെ സോണിയ, നീ എന്താ പറയണത്? ജീവിതത്തിൽ നമ്മളെ ചോറ് വെക്കാൻ അരിയില്ലാണ്ട് പായ, അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ കുറെ നായ്ക്കളും ജീവിതത്തിൽ കയറി വന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ ഞാനിതൊക്കെ കേട്ട് സഹിച്ചിരിക്കണമെങ്കിൽ പ്രകാശേട്ടനെ പോലെ ഒരു ഊമയായിരിക്കണം. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും പറയണൊക്കെ കേൾക്കാം അല്ലേ? ഒരു ബണ്ണുണ്ടായിരുന്നു, അതൊന്ന് മുടിയിൽ വാരി ഇടാൻ പറഞ്ഞിട്ടെ. രണ്ട് മുടിയുണ്ട്, മൂന്ന് മുടിയുണ്ട്.
ഓ, എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും പറഞ്ഞിട്ട് ശ്രീപ്രിയ കൊല്ലങ്ങളായി ഞാൻ അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാ ശരിയാവും പറഞ്ഞിട്ട് ഈ കാലം അത്രയും ശരിയായിട്ടില്ല. ഇനി എന്ന് ശരിയാവും എനിക്കറിയില്ല. ഞാനതാ ഓർക്കണത്. ഇന്ന് രാവിലെ ഞാനതാ വിചാരിച്ചത്, ഏത് സമയത്ത് ഞാൻ ഇയാളെ കെട്ടാൻ തീരുമാനിച്ചു. ഞാൻ തീരുമാനിച്ചിട്ടാണല്ലോ ഇയാളെ കെട്ടിക്കൊടുത്തത്, അല്ലാണ്ട് വീട്ടുകാർ നിർബന്ധിച്ചിട്ടൊന്നല്ലല്ലോ. എന്തിന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു? എന്തിന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോണു? എനിക്ക് മടുത്തു സത്യം പറഞ്ഞു. എനിക്കിതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. എനിക്ക് മറ്റുള്ളവരെ എനിക്ക് ഇഷ്ടമല്ലെന്ന്. എനിക്കെപ്പോഴും ഹാപ്പിയായി നടക്കുക, നമ്മളെയും കൊണ്ട് പറ്റുന്ന ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്യാം, that's all. ഇത് ഇങ്ങനത്തെ ഒരു ദുഷ്ടരുടെ ഇടയിൽ ഞാൻ വന്ന് പെട്ടില്ലേ? ആശിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോണം. ഒരു ചീർപ്പുണ്ടായിരുന്നു എൻ്റെ പൊന്നുമക്കളെ, അത് കാണാനൊന്നുമില്ല. മുടിയൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഇട്ട് പോകാൻ പറ്റില്ല. ബാബുസറേ വായോ, നിർജ്ജലക്കുട്ട, നിഷാ ഹുസൈൻ എല്ലാരും വായോ. ഞാൻ പോവാണ്, നിങ്ങളോട് പറഞ്ഞിട്ട് പോവാ പറഞ്ഞിട്ടാ. ഓക്കെ, ഇന്ന് ശരിയാവും നാളെ ശരിയാവും പറഞ്ഞിട്ടേ വർഷങ്ങളായി നമ്മളിങ്ങനെ ജീവിക്കണേ. 27 കൊല്ലമായി ഞാൻ ഈ തെണ്ടും തെറിയും കേട്ടിട്ടും ഈ 27 കൊല്ലത്തിലിടയ്ക്ക് ഞാൻ കെട്ടാത്ത വേഷമൊന്നുമില്ല. എനിക്കിനി മതി, എനിക്ക് ഈ കെട്ടിയത് മതി. ഈ മുടി നനഞ്ഞിട്ട് കെട്ടിയാലും നിൽക്കില്ല. നനഞ്ഞ മുടി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിൽക്കില്ലെന്ന് മനസ്സിലായോ? ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്രകാശേട്ടന് പ്രഷർ ഉള്ളതാ. പ്രകാശേട്ടന് ഒരു പറ ഉപ്പ് വേണം. ഞാൻ ഇട്ടുണ്ട് മനുഷ്യ ഉപ്പ്. ശ്രീപ്രിയ എല്ലാവരും കൂടെയുണ്ട്. Okay Sripriya, thank you. എനിക്ക് വയ്യ, കരഞ്ഞു കരഞ്ഞിട്ട് ഞാൻ ഇന്നലെ ലൈവിൽ തന്നെ കടന്നുറങ്ങി തോന്നുന്നു. മനസ്സിലായില്ലേ? എനിക്ക് ഞാൻ ഇന്നലെ എപ്പോഴാ ഉറങ്ങിന്ന് അറിയില്ല. പിന്നെ ഞാൻ ഭക്ഷണവും ഇല്ല. ഇന്നിപ്പോ പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല. എന്ത് ഗതികേടാ. ഞാൻ ഇവിടെ നിങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് ലൈവും ചെയ്ത് ആടും മേച്ച് പുല്ലും അരിഞ്ഞ് നടക്കണ ആളാ. നേരം വെളുത്ത എല്ലാ നേരം വെളുത്തലും പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ കൊണ്ടുപോകണം.
ഈ മുടി നനഞ്ഞതൊക്കെ കെട്ടി വെച്ചാലേ ഒന്നിനും പറ്റില്ലെന്ന്. ബാസറേ, ഷർജില കുട്ടാ, നിഷ ഹുസൈൻ, വിജയകുമാരി ചേച്ചി, അജിത ചേച്ചി, അനു ടീച്ചറെ, ഫൈസലെ, നിഷ, എല്ലായിടത്തും, സോണിയ, ശ്രീപ്രിയ, അസറെ, മുനീറെ, സുന്ദരിയായി. മുടിയെങ്കിലും അറ്റ്ലീസ്റ്റ് കേട്ടിട്ടുണ്ടാവില്ല, പോലീസുകാർ പേടിക്കും എന്ത് ഭ്രാന്തിയാണ്. ആ ഇങ്ങനെ മതി. ഇനി ഒരു ചന്ദനം തുറക്കേട്ടോ. അല്ലാണ്ട് ആ മേക്കപ്പ് ഒന്നും ഇല്ല കൂട്ടുകാരെ, നമുക്കൊന്നും മേക്കപ്പ് ഒന്നും ഇല്ല, ഇങ്ങനെയൊക്കെ ഉള്ളു മേക്കപ്പ്. ഈ പ്രകാശേട്ടൻ എവിടെയെങ്കിലും പോകുമ്പോ എന്തിനാ ഈ മുട്ടിയും തിന്നുകൊണ്ടിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പോകുമ്പോ അങ്ങോട്ട് പോവുക, നമുക്ക് പോയി വന്നിട്ട് ചെയ്യാം. മുട്ട പുഴുങ്ങാട്ടുണ്ട് കൂട്ടുകാരെ, ഞാനത് എടുക്കാൻ മറന്നു. അപ്പൊ പ്രകാശേട്ടൻ മുട്ട ചോദിച്ചോണ്ടിരിക്കുക. മുട്ട ചോദിക്കുകയാണോ? 10 മണിക്ക് സ്റ്റേഷനിലെത്താൻ പറഞ്ഞു. 10 മണിക്ക്. രാജേഷ് ഹായ് ചേച്ചി നമസ്കാരം. ഹായ്ഡാ നമസ്കാരം. ശ്രീജിത്ത് കുഞ്ഞോളെ വാടാ. കൃഷ്ണ പൊന്നു സച്ചു മുത്തേ ലവ് യുടെ പൊന്നു. അപ്പൊ ഞാൻ പോയിട്ട് വരാം. നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം, ഈ വയ്യാത്ത മനുഷ്യനെ ഞാൻ ഇങ്ങനെ കൊണ്ടുപോകണം. പ്രകാശേട്ടന് വയ്യാന്ന്, വരാൻ വയ്യാന്ന്, എനിക്ക് വയ്യ, കഞ്ഞി കുടിച്ചത് എനിക്ക് വയ്യ. അപ്പൊ അത്രയേ ഉള്ളൂ, എന്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി ഒരു ഗ്ലാസ് ചായ കുടിക്കുക. ബാബു സാറേ നിങ്ങളെല്ലാവരും വായോ. ശ്രീജിത്ത് കേട്ടോ, ഞാൻ പോയിട്ട് ഓടി വരും. ഞാൻ അവിടെ പോയി നിൽക്കൊന്നുമില്ല, എന്റെ കാര്യം പറയും. എന്തായാലും ഞാനിനി എനിക്ക് സഹിക്കാൻ വയ്യാന്ന്, എനിക്ക് പ്രായമൊക്കെ ആയി, മനസ്സിലായില്ലേ? എനിക്ക് പ്രായമായി. ഞാൻ എന്റെയൊക്കെ ഉദ്ദേശം എല്ലാവരെയും സഹായിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറില്ലേ, എനിക്ക് യൂട്യൂബിനകത്തുനിന്നോ ഇൻസ്റ്റയിനകത്തുനിന്നോ എന്തെങ്കിലും ഒരു വരുമാനമൊക്കെ കിട്ടാൻ തുടങ്ങുമ്പോൾ ഞാൻ ഒരു കുറച്ച് പാവങ്ങളെയൊക്കെ ഹെൽപ്പ് ചെയ്യുക, എന്നിട്ട് എന്റെ ലൈഫ് അങ്ങനെ ഹാപ്പി ആയി പോവുക. ഓക്കെ, ഞാൻ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഇങ്ങനത്തെ ദുഷ്ടത്തരവും ചെയ്ത് ഈ ഭൂമിയിൽ ഒരു ഗതിയും പിടിക്കാണ്ട് പാഴ്വസ്തുവായിട്ട് ചത്തുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമുക്കെതിരെ കൊലപാതകവും ഇങ്ങനത്തെ ഒരു മനുഷ്യനെയും നോക്കണം. ഇനി ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും വേണം. എന്റെ മക്കളെ ഞാൻ പോറ്റി, എനിക്കിനി വയ്യ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അനുഭവിച്ചൊക്കെ 1 by 1 ആയിട്ട് ഞാൻ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് വേണം പോവാൻ. അപ്പൊ അതിനി അടുത്ത് ഇവിടെ നിന്ന് ശരിയായില്ലെങ്കിൽ ഞാൻ അടുത്ത് വനിതാ കമ്മീഷനിലേക്ക് തന്നെ പോകും. ആ മനസ്സിലായില്ലേ? എനിക്ക് വയ്യ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയ്യ. എനിക്ക് ഇവരുടെ മുതലും വേണ്ട, സ്വത്തും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് സ്വസ്ഥത വേണം, എനിക്കൊന്നും വേണ്ട. വേണ്ട പറയില്ലേ, പ്രകാശേട്ടന് കൊടുത്തോട്ടെ. പ്രകാശേട്ടൻ എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു മിണ്ടാൻ വയ്യാത്ത ഒരു ഊമയായ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു ഒന്നിനും ആവതില്ലാത്തൊരു എന്നിട്ട് എവിടെ നിൽക്കുക നീ, എവിടെ നിൽക്കുക? ആ എന്താ വേണം? ഒരു മകനുണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു സഹോദരൻ ഉണ്ടെന്നിരിക്കട്ടെ, നമ്മള് അവർക്ക് ജീവിതത്തിൽ ഒരു മുൻഗണന കൊടുക്കും. കാരണം അവനെ വിശ്വസിച്ചിട്ടാണ് ഈ ഒരു പെണ്ണ് അവന്റെ കൂടെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കല്യാണം കഴിക്കണ്ട. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, ആരും ഇവിടെ വരില്ല. ഞാൻ ഇപ്പൊ ഇയാൾ കല്യാണം കഴിച്ചുകൊണ്ടല്ലേ ഞാൻ ഇയാളെ ഇവിടെ വന്നത്. കഴിക്കണ്ട, പെണ്ണ് കെട്ടണ്ട. പെണ്ണ് കെട്ടി അവർക്ക് മക്കളുണ്ടായി, അവരിനെ വഴിയാവാതാരാക്കുക. വല്ല പേരിലുള്ള മുതലുണ്ടോ? അതുമില്ല. ഈ പ്രകാശേട്ടന്റെ അനിയന്റെ ഒരു സ്വത്തും മുതലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇവരുടെ അച്ഛന്റെ അച്ഛനായിട്ടിരിക്കണ ഭൂമിയിലാണ് ഞങ്ങൾ ഇരിക്കണേ. അവിടെ ഇരിക്കാൻ പാടില്ല. അത് വീതം വെച്ചിട്ട് വീതം 3 വീതം അവന്റെ കയ്യിലുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും ആ പെങ്ങന്മാർക്കും പറഞ്ഞിട്ട് ഒരു വീതം വെച്ചിട്ടുണ്ട്. അപ്പൊ 3 ഇരട്ടി അവന്റെ കയ്യിലുണ്ട്. ഞങ്ങൾക്ക് തന്നത് മാത്രമേ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ ഇരിക്കണ സ്ഥലം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇരിക്കണ്ട, നീ പോ. ഇത് പേരിലാക്കിയിട്ടില്ല കേട്ടോ, പേരിലാക്കാൻ പറ്റാത്ത ഭൂമിയാണ്. അച്ഛന്റെ അച്ഛന്റെ പേരിൽ കിടക്കണ ഭൂമിയായത് കാരണം കൊണ്ട് ആരുടെയും പേരിലാക്കാൻ പറ്റില്ല. എന്നിട്ട് ഇതിനു വേണ്ടി കുറെ വഴിവാണങ്ങള് കുറെ അല്ല കേട്ടോ, വേറെ ആരും ഞാൻ രംഗത്ത് കണ്ടിട്ടില്ല. ഉണ്ടാവുമായിരിക്കാം, ഉണ്ടാവില്ലായിരിക്കാം, എനിക്കതറിയണ്ട. ഇവൻ കള്ളു കുടിക്കുക, നിരന്തരം കള്ളു കുടിക്കുക, വരിക, വെട്ടാൻ വരിക. പ്രകാശേട്ടനെ അന്ന് വെട്ടാൻ വന്നിട്ടാണ് പ്രകാശേട്ടൻ അറ്റാക്ക് വന്നത്. പ്രകാശേട്ടൻ പേടിച്ചു പോയി ആ ഒരു ദിവസം. ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. 3 ദിവസമായി ഞാൻ ഇന്നേക്ക് കഞ്ഞിയും വെള്ളം സമയത്തിന് കുടിച്ചിട്ട്, സത്യമായിട്ടും. ആ പോയിട്ടോ. പാവം പ്രകാശേട്ടൻ. ഇനി പ്രകാശേട്ടനെ ഉപേക്ഷിച്ചിട്ട്, ഏയ് ഞാനും പ്രകാശേട്ടനും കൂടി സ്നേഹിച്ച്, അല്ലെങ്കിൽ ഞാൻ പ്രകാശേട്ടനെ ഇഷ്ടപ്പെട്ട ഒരു ലൈഫുണ്ട് ഞങ്ങൾക്ക്, എനിക്കും പ്രകാശേട്ടനും. മനസ്സിലാവുണ്ടോ? ഞാൻ പ്രകാശേട്ടനെ ജീവിത അവസാനം വരെ എൻ്റെ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആളെ കല്യാണം കഴിച്ചിരിക്കണത്. ഇല്ലെങ്കിൽ ആളുടെ കയ്യിൽ ഒന്നുമില്ല, ആള് നമ്മളെ നോക്കണില്ല, അല്ലെങ്കിൽ ആള് നമുക്കൊന്നും തരുന്നില്ല കണ്ടപ്പോ എനിക്ക് ഉപേക്ഷിച്ചു പോവാം. ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഇന്നോ ആൾക്കുണ്ടായ 2 മക്കളെയും ആളെയും നോക്കിയിട്ട് ഇവിടെ ജീവിക്കണേ. അത് ഇവരാരുടെയും ഇവരുടെ എനിക്ക് 2 മക്കളുണ്ടായിട്ട് ഒന്ന് കുളിപ്പിക്കുക. പ്രകാശേട്ടൻ്റെ അമ്മയൊക്കെ അന്ന് വായിക്കണ കാല, ഒന്ന് എൻ്റെ മക്കളെ ഒന്ന് കുളിപ്പിക്കുക, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കൊരു കുറുക്ക്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ ഒന്ന് ഒക്കത്ത് വെക്കുക. ഇതൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്നേ. ഇവര് പറയണ ഇവരുടെ ഭാഷ്യം, ഉണ്ടാക്കിയവര് കുളിപ്പിച്ചോളണം, ഉണ്ടാക്കിയവര് തിന്നോളണം, കൊടുത്തോളണം. അന്നൊന്നും എനിക്ക് പരാതിയില്ല.
അന്നൊന്നും എനിക്കൊരു പരാതി ഇല്ല. ഞാൻ അങ്ങനെ ജീവിച്ചു വന്നു. ഇപ്പൊ എന്റെ മക്കള് പോയി, മക്കള് പഠിക്കാൻ പോയി. ഞാനും പ്രകാശേട്ടനും ഇവിടെ ഒറ്റയ്ക്കാണ്. പ്രകാശേട്ടനെ ഇങ്ങനെ ആക്കി തീർത്തത് ഇവൻ കള്ളു കുടിച്ച് വാക്കത്തി. ഞാൻ അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇന്ന് സ്റ്റേഷനിൽ പോയി നോക്കട്ടെ, എന്താ നോക്കട്ടെ അവസ്ഥ. ഞാൻ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യും. എനിക്കിനിയും ഇവൻ കൊന്നുണ്ടെങ്കിൽ ഇവൻ എന്തായാലും ജീവനോടെ ഇവിടെ ആരും ഇരുത്തില്ല, ഉറപ്പായിട്ടും. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരു നികുതി അടച്ച ചീട്ട് ഇവരെല്ലാവരും കാശുള്ള ആൾക്കാരാ, ഇവരാരും ഒന്നും തരില്ല എന്ന്. പിന്നെ ഞാൻ ഇവര് ഈ പ്രകാശേട്ടന്റെ സ്വത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത്ര കാലം പോയിട്ടില്ല. എനിക്ക് വേണ്ടെന്ന്. എന്തായാലും ഞാൻ ഈ ഊമയായ മനുഷ്യന്റെ കൂടെ ജീവിച്ച് ഞാനും ഒരു ഊമയായി. ഇനി ഞാൻ കുടിക്കണമെങ്കിൽ ഞാൻ അയാൾക്കും കൊടുത്ത് കുടിച്ചോളാം, എനിക്ക് കുഴപ്പമില്ല. നന്നായി ജോലിക്ക് പോയാൽ വിഷമിക്കും സൂര്യചന്ദ്ര. ഞാൻ പറഞ്ഞത് അവരങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ ചോദിക്കണത് എന്റെ മക്കൾ എന്നെ ഫോൺ ചെയ്യാണ്, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളാണ് ഇങ്ങനെ നോക്കി. എന്റെ മക്കൾ എന്നെ അമ്മ എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ഈ കരഞ്ഞ മുഖമായിട്ട് ഇങ്ങനെ എന്നും കാണുകയാണ്. അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ ഞാൻ പോസ്റ്റ് ചെയ്യും. എന്റെ പ്രകാശേട്ടനെ അറ്റാക്ക് വരുന്ന വീഡിയോ എന്റെ ലൈവിലുണ്ട്, എന്റെ ലൈവിലുണ്ടെന്ന്. അത് ഏത് ലൈവാന്ന് നോക്കണം. ഓഗസ്റ്റ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് സമയത്ത് ലൈവിലുണ്ട്. പ്രകാശേട്ടന്റെ അടുത്തേക്ക് വരുന്നതും പ്രകാശേട്ടൻ ഇവിടെ വന്നിരിക്കുന്നത് ലൈവ് ഉണ്ടത്. മനസ്സിലായില്ലേ? അവൻ കുടിച്ച് വെട്ടാൻ വരുന്ന വീഡിയോ എന്റെ കയ്യിലുണ്ട്. അവന്റെ മക്കളും ഇല്ല, അവന് 3 മക്കളുണ്ട്, അവന്റെ ഭാര്യ ഇല്ല. ഇന്നൊരു കെട്ടിയോള്, നാളെ ഒരു കെട്ടിയോള്, നാളെ 3 മക്കള് വേറെ. ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക്, സ്ഥിരതയില്ലാത്ത ആൾക്കാർക്ക് വല്ല ജീവിതത്തിൽ വല്ലതുണ്ടോ? ഉത്തരവാദിത്തം വേണം. എന്റെ ഭാര്യ, എന്റെ മക്കള്, അല്ലെങ്കിൽ എന്റെ വീട്, എന്റെ കുടുംബം. അവൻ പറയണ ഞാൻ ഇവിടുത്തെ ജന്മിയാണ് എന്നാ, എന്റെ തീട്ടം തിന്നുകൊണ്ട് ഞാൻ ഇവിടെ ജീവിക്കുകയാണ് എന്ന് അവൻ അവന്റെ ഭാഷയിൽ. ഞാൻ എന്തിനാ അവന്റെ തീട്ടം തിന്നണേ? ഞാൻ പണിയെടുത്ത് ഞാൻ എന്റെ മക്കളിനെയും എന്റെ ഭർത്താവിനെയും എന്റെ കുടുംബം നോക്കണം. ഇപ്പൊ ഈ വയ്യാത്ത മനുഷ്യനെ ഞാൻ ഇവിടെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടാണ് മരുന്ന് വാങ്ങിയിട്ടാണ് ജീവിക്കണേ. ഞാൻ എന്തിനാ അവന്റെ കേക്കണ്? എന്റെ ഭർത്താവോ എന്റെ മക്കളോ അല്ലെങ്കിൽ എന്റെ അച്ഛനോ എന്റെ അമ്മയോ എന്നെ ചീത്ത പറയുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ വേണ്ടില്ല. ഇതൊരു മുട്ടിയെടുത്ത് വൈകുന്നേരം കള്ളു കുടിക്കുക വരിക, ഒരു മുട്ടിയെടുത്ത് മറത്ത് വെക്കുക, നിന്നെ ഞാൻ കൊത്തി നുറുക്കും കൊത്തി നുറുക്കും കൊത്തി നുറുക്കും, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെ എത്ര കേക്ക് ചെറുമർത്തിരുന്നിട്ട് കള്ളു കുടിച്ചെങ്കിൽ അവൻ അവന്റെ വയറ്റിൽ കിടക്കട്ടെ.
ഞാൻ എന്തിന് എന്റെ പ്രകാശേട്ടൻ ഇതാ ഇന്നലെയും പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ലൈവ് കഴിഞ്ഞ പിന്നെ പ്രകാശേട്ടൻ ഇന്നലെയൊക്കെ നെഞ്ചുവേദന വരികയാണ്. കാരണം ആളുടെ ആന്റിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ട് അത്ര ആയിട്ടില്ല, 2 മാസം ആവണേ ഉള്ളൂ. അപ്പോഴേക്കന്നെ ആൾക്ക് ഇങ്ങനെ പെയിൻ കൊടുത്താ ആള് പൊട്ടി മരിക്കും. മനസ്സിലാവുണ്ടോ? പൊട്ടി മരിച്ചാൽ ഞാൻ ഒറ്റയ്ക്കായി. അപ്പൊ ഞാൻ അവിടെ ഇരിക്കൂല. ഇവന്റെ ഉദ്ദേശം ഇതൊക്കെയാണേ. അല്ലെങ്കിൽ എന്നെ കൊല്ലും. ഞാൻ ഒറ്റയ്ക്കായാ എന്നെ കൊല്ലും. അപ്പൊ അവിടെ ഒരു അമ്മ ഇരിക്കുന്നുണ്ട്. ഞാൻ അമ്മേനെ നോക്കും. എനിക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, ജീവിതമല്ല, അമ്മേനെ നോക്കും. ഞാൻ അങ്ങോട്ട് പോവില്ല. കാരണം അവിടെ ആരും ഇല്ല. നമ്മളെന്തെങ്കിലും പിടിച്ച് ചെയ്താ കാണാൻ ആരും ഇല്ല. അമ്മ ഇങ്ങനെ കിടക്കല്ലേ. അപ്പൊ ഇവിടുത്തെ ആൾക്കാർ പറയും, നീ എന്തിനാടി അവിടേക്ക് പോയി, നീ അവന്റെ വീട്ടിൽ പോയിട്ടല്ലേ നിനക്ക് കിട്ടി, നന്നായി ഉള്ളൂ എന്ന്. രണ്ട് ഭാഷ്യം പറയണ ആൾക്കാരുണ്ട് ഇവിടെ. കുറച്ച് കള്ളുകുടിയന്മാർക്ക് ഇവനെ തന്നെ വേണ്ടുള്ളൂ. ഞാൻ പോയിട്ട് വരാട്ടോ, ഞാൻ പോയിട്ട് വരാം. എന്തായാലും എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, ഞാൻ കരയൊന്നുമില്ല. ഞാൻ സ്റ്റേഷനിൽ പോയാലും ഞാൻ കരയൊന്നുമില്ല. ഞാൻ എന്തിനാ കരയണേ? ഞാൻ കരയൊന്നുമില്ല. ഞാൻ എൻ്റെ കാര്യം പറയും. എനിക്ക് നീതി കിട്ടുമോ നോക്കും. നീതി കിട്ടിയില്ലെങ്കിൽ ഞാൻ വനിതാ കമ്മീഷനിലേക്ക് പോകും. എനിക്കിനി ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവരുടെ ഒരു ഞങ്ങൾ ഇന്നും വട്ടപൂജയാണ്. ഒരു തുണ്ട് ഭൂമിയോ ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഒരു നികുതി അടച്ച റെസീറ്റ്, കുടുംബസ്വത്തിന്റെ നികുതി അടച്ച റെസീറ്റ് ഉണ്ട്. അത് കയ്യൂക്കുള്ളവർ കയ്യിൽ വെക്കും. ഞാൻ ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇവരൊക്കെ എന്തുപകാരം ചെയ്തു എന്നാ പറയണേ? പ്രകാശേട്ടൻ ഇങ്ങനെ വെയ്യാണ്ടായി, എല്ലാവർക്കും സാമ്പത്തികമായിട്ട് മുന്നിലെടുക്കും. എന്തടാ, ഒരു കൂടപ്പുറപ്പല്ലേ, ഒരു വികലാംഗനല്ലേ, ഒന്നിനും പറ്റാത്തല്ലേ, നമ്മൾ ഒരമ്മടെ വയറ്റിന്ന് വന്നതല്ലേ, എന്തടാ നിനക്ക് പറ്റി? ഇന്നുമില്ല, പണ്ടുമില്ല, എന്നുമില്ല. എന്നും അവര് പറയണത് ഞാൻ കൊള്ളില്ല, എന്നെ പറഞ്ഞു വിടുന്ന് പ്രകാശേട്ടനോട് പറഞ്ഞു കൊടുക്കും. പ്രകാശേട്ടൻ ആദ്യമൊക്കെ എന്നെ ദ്രോഹിച്ചായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം, ഞാൻ പോയി വരട്ടെ. പിന്നെ ഞാൻ പ്രകാശേട്ടനോട് സോപ്പിങ്ങായിട്ട് ചോദിച്ചു, നീ എന്താ അങ്ങനെ ചെയ്യണെന്ന്? അപ്പൊ പ്രകാശേട്ടൻ പറയും എന്നോട്, ഇന്ന ആള് ഇന്നത് പറഞ്ഞിട്ടാണ്. മനസ്സിലാവുണ്ടോ? ഒരു ഷോൾ ഉണ്ടായിരുന്നു, എവിടെയാണാവേ? എനിക്ക് വയ്യ കൂട്ടുകാരെ, എനിക്ക് പ്രായമായിട്ട് വരിക. ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രായമാവും തോറും നമ്മൾ ദൈവത്തിന്റെ അടുക്കിലേക്ക് കുറച്ചും കൂടി അടുത്തടുത്ത് വരും. കാരണം നമുക്ക് ദൈവചിന്ത കൂടും, നമ്മുടെ പ്രവർത്തികളിൽ നന്മ കൂടണം. എന്നാൽ മാത്രമേ മോക്ഷം എന്ന് പറഞ്ഞൊരു സാധനമുള്ളൂ. ഞാൻ എപ്പോഴും ദൈവികമായി വിശ്വസിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. നമ്മളെ കഴിയുന്ന, നമ്മളെ പറ്റുന്ന ഉപകാരങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. നമ്മുടെ ജന്മം ഹാപ്പി ആയിട്ട് എങ്ങനെ വെക്കാൻ പറ്റുമോ അങ്ങനെ വെക്കുക. Okay Bindu Madhu my dear, മനസ്സിലായില്ലേ? അല്ലാണ്ട് മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ട് ഈ ഭൂമിയിൽ ഒന്നും കിട്ടില്ല. താൻ താൻ ചെയ്ത കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചു തരണം. അത് ഉള്ളതാ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇവരാരും ഒന്നും തന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്റെ മക്കളെയും കൊണ്ട് INTUC ഓഫീസിൽ, യൂണിയൻ ഓഫീസിൽ പോയി കടന്ന സമയമുണ്ട്. എന്നിട്ട് അവിടുന്ന് ഇവൻ കള്ളു കുടിച്ച് വന്നിട്ട്, മനസ്സിലായോ? അന്ന് ഇവന്റെ ഭാര്യയും മക്കളുണ്ട് ഇവിടെ. അപ്പോഴും തന്നെ അംഗം. അന്ന് ഇവനും ഭാര്യയും മക്കളും സെറ്റായിരുന്നു. മക്കള് പറയാൻ പറ്റില്ല, കുഞ്ഞു കുട്ടികളാട്ടോ അവര്. അച്ഛനും അമ്മയൊക്കെ സെറ്റാണ്. അതായത് അച്ഛൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് പറയണത് ഇവൻ, അമ്മയ്ക്കും അച്ഛനും ഒരുപക്ഷെ എൻ്റെ അടുത്ത് കുറച്ചൊക്കെ സ്നേഹം ഉണ്ടായിരുന്നു. അവരോട് പറയണത് ഞാനല്ലേ നിങ്ങളെ നോക്കണത്, നിങ്ങൾക്ക് കഞ്ഞി തരണമെങ്കിൽ നിങ്ങൾ ഇവിടെ ഇവിടെ ഇരിക്കണം ഇങ്ങനെ പറയും. അപ്പൊ പാവങ്ങള് ആ ശരി അവൻ്റെ എടുത്തിട്ടില്ല ഇരിക്കണത്, ആ അപ്പൊ അവന്റെ കൂടെ നിൽക്കും. നമ്മൾ എത്ര ഇത് കേൾക്കുക. ഇത്ര കാലം ഞാൻ ഈ 27 വർഷമായിട്ട് ഞാൻ ഒന്നിനും വന്നിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷനിലേക്കോ കേസ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഇപ്പൊ പറ്റില്ല, ഇപ്പൊ പറ്റില്ല എന്ന് പറ്റില്ല. നടക്കണ വഴി അടക്കം മുടക്കാണ് ഇപ്പൊ, അതാണ് ഏർപ്പാട്. പിന്നെ ഞാൻ എന്ത് ചെയ്യും നിങ്ങൾ പറയും. എനിക്ക് പ്രകാശേട്ടന് വയ്യാണ്ടായിട്ട് ഒരു വണ്ടി വിളിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല. ആ വണ്ടിക്കാരനെ മൊത്തം എളനാട്ടിലെ വണ്ടിക്കാരുടെ അടുത്ത് മൊത്തം പറയാണ്, ഇങ്ങോട്ട് വരരുത്, ഇത് എന്റെ സ്ഥലമാണ്, ഇവിടെ ഇട്ട് വണ്ടി തിരിക്കരുത്, ഇത് എന്റെ സ്ഥലമാണെന്ന് പറയുക. അപ്പൊ ഒരാൾക്കാർ വണ്ടി വിളിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് വരില്ല. നമ്മളിപ്പോ ഈ നടക്കണ വഴിയിൽ ഇവിടെ പാലം വാർത്തിട്ട് എനിക്ക് ഇവിടെ പാലം വാർക്കാൻ എന്റെ അടുത്ത് ഇപ്പൊ പാകമുണ്ടോ? അപ്പൊ വണ്ടിക്കാർ വന്നാ സ്ഥലം ഉള്ളോടത്തിട്ട് തിരിക്കും. അപ്പൊ അവൻ പറയാ ഇത് എന്റെ സ്ഥലമാണ്, ഇത് എന്റെ അച്ഛന്റെ സ്ഥലമാണ്. പ്രകാശ് ചേട്ടൻ എന്താ അച്ഛല്ലേ? ആ ആദ്യം ചേച്ചി ഞങ്ങളെല്ലാവരും ഒരു വീട്ടിലായിരുന്നു. ഞാൻ ഏകദേശം 2 വർഷത്തോളം ഇരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു വിഷയം ഉണ്ടായി ഇവിടെ. ആ വിഷയം ഉണ്ടായപ്പോ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ പോയിട്ട് ഒരു ദിവസം ഞാൻ ഈ വീട്ടിലിരിക്കില്ല, ചേട്ടൻ പോവുകയാണെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകണം കൂടെയെന്ന്. അങ്ങനെ ചേട്ടൻ പോണതിന്റെ കൂട്ടത്തില് ചേട്ടൻ ഞങ്ങളെയും കൊണ്ടുപോയി. മനസ്സിലായില്ലേ? ചേട്ടന് കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാം. ചേട്ടനില്ല, ചേട്ടൻ മരിച്ചു. ഓക്കെ, ചേട്ടന് ഇവിടുത്തെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാം. ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ചേട്ടന്റെ ഒരു സ്നേഹവും ചേട്ടന്റെ ഒരു തണലും, ചേട്ടൻ ഒരു നല്ല മനുഷ്യനായിരുന്നു. മരിച്ചുപോയി ആളിപ്പോ ഇല്ല. അന്ന് ചേട്ടനാണ് ഞങ്ങളെ ഇവിടുന്ന് കൂട്ടി ഇറക്കിയിട്ട് ചേട്ടന്റെ കൂടെ ഞങ്ങളെ കൊണ്ടുപോയി. അതിന് ചേട്ടൻ്റെ അടുത്ത് കുറെ കാലം ഇവർക്ക് ശത്രുതയായിരുന്നു. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടനില്ലാത്ത വീട്ടിൽ ഞാൻ ഇരിക്കില്ല. ചേട്ടനും ചേച്ചിയും 2 മക്കളും ഉണ്ട്, അവര് ഭയങ്കര സ്നേഹമാണ്. ഇന്നിപ്പോ ചേച്ചിക്ക് വയ്യ കേട്ടോ, എനിക്ക് വയ്യ, ഞാൻ പോവാണ്, ഞാൻ പോയിട്ട് വരാം. ഇനി വന്നിട്ട് ഞാൻ ബാക്കി കഥ പറയാം. ഞാൻ സ്റ്റേഷനിലേക്ക് പോട്ടെ കേട്ടോ. അപ്പൊ ബാബു സാറേ, എന്റെ സാറേ, അജിത ചേച്ചി, വിജയകുമാരി ചേച്ചി, അനു ടീച്ചറെ, ഷർജിലക്കുട്ട, നിഷ ഹുസൈൻ, അനു ടീച്ചറെ, ഞാൻ മെസ്സേജ് ഒന്നും വായിക്കാൻ നിൽക്കണില്ല, ഞാൻ പോയിട്ട് വരാം. എനിക്ക് ടെൻഷനൊന്നുമില്ല.
ഞാൻ പോയിട്ട് വരാം എന്തായാലും. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഞാൻ പറയും, എല്ലാ കാര്യങ്ങളും ഞാൻ പറയും. എനിക്ക് പറയാനുള്ള അവസരം ഉണ്ടാവും അവിടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ കേസിൽ, കഴിഞ്ഞ പ്രാവശ്യം പ്രകാശേട്ടൻ അറ്റാക്ക് വന്നപ്പോൾ കേസിൽ ഇവൻ പറഞ്ഞു ഞാൻ ഇനി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഞാനൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ടിട്ട് ഇവൻ അങ്ങനെ കേസ് ഞാൻ ഒഴിവാക്കിയില്ല. ആ കേസ് അങ്ങനെ തന്നെ വെച്ചിട്ട് ഇങ്ങോട്ട് പോരുക ചെയ്ത്. പിന്നെ വീണ്ടും ഇതന്നെയാണ് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കുക? മൂക്കുമുട്ട ആർക്കും കൊടുക്കണ്ട, മക്കളെ നോക്കണ്ട. നമ്മൾ അങ്ങനെയാണോ കിട്ടുന്ന പൈസക്ക് കള്ളു കുടിച്ച് വന്ന് കണ്ട പെണ്ണുങ്ങളെ നെഞ്ഞത്ത് കയറുന്ന ജീവിതമല്ല നമ്മുടെ. എന്റെ പ്രകാശേട്ടൻ ഭാഗം ഇളനാട് പോയി എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരും, ഞങ്ങൾ കുടിച്ച് ചായയും കുടിച്ചിട്ട് കഞ്ഞിയും കുടിച്ച് ഞങ്ങൾ ഉള്ളതും കുടിച്ച് സന്തോഷമായിട്ടിരിക്കണു. മക്കളെ നോക്കണു. ഇത് അവരവരെ മക്കളെ ആട്ടി പഴിപ്പിച്ചു, വീട്ടിൽ നിന്ന് കെട്ടിയോളിനെ ആട്ടി പഴിപ്പിച്ചു. എന്നിട്ട് ഇവിടെ നാട് മുഴുവൻ എന്താ അറിയാ പറയണോണ്ട് നടക്കണത്, ആ പെണ്ണ് കണ്ടവരുടെ പിന്നാലെ പോയി, ഇവൻ അവള് കൊള്ളില്ല എന്ന്. അപ്പൊ എപ്പോഴും പെണ്ണുങ്ങൾക്കല്ലേ കുറ്റുള്ളൂ. ആ പെണ്ണ് എന്തുകൊണ്ട് പോയിന്നില്ല. അപ്പൊ എനിക്ക് മടുത്തു. ഞാൻ ഇവിടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇരുന്ന് പറയും. ഞാനും പ്രകാശനും കൂടി ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനും പ്രകാശനും കൂടി ഇരുന്ന് പറയും ഞാൻ ചെയ്ത കാര്യങ്ങൾ. ഇനി എനിക്ക് ഒരു ഇതുമില്ല. പഴയന്നൂർക്ക് പോട്ടെ കേട്ടോ. ശരി എന്നാ ഞാൻ വണ്ടി വിളിച്ചാ പോണേ. ബൈ, ടാറ്റ. എല്ലാവരുടെയും സ്നേഹവും സഹായവും സഹകരണവും ഒക്കെ എനിക്ക് വേണം. എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം. Tata, bye bye. Okay okay, എല്ലാവരുടെ ഞാൻ പോവാണ്. ടാറ്റ. ഞാൻ.